ഒടുവിൽ അറബിക്കടലിന്റെ അനന്തജലരാശിയിൽ ലയിക്കുന്ന മഹാനദിയായ സിന്ധ്. ബദീൻ, സിന്ധിലെ ഒരു ചെറിയ പട്ടണം. വരൾച്ചയും പ്രളയവും കാറ്റും മഴയും സംഘടനകളും കൊണ്ട് തീരാ ദുരിതത്തിലായ സാധു മനുഷ്യരുടെ ബദീൻ. നാടകം അപഹരിക്കപ്പെട്ട ആകാശങ്ങൾ.
സൈറ, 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 ഇങ്ങോട്ട് കേറി പോരെ. ഈ മഴയത്ത് ആ പുഴയിലങ്ങനെ നിക്കണ്ട സൈറ. സൈറ,
ഹാജറ, എന്തൊരു മഴയാ ഹാജറ.
എന്താ സൈറ, ഈ പേടിച്ചു പോയോ?
പിന്നെ പേടിക്കണ്ടേ? ഈ അറബിക്കടലിങ്ങോട്ട് കേറി വരാനേ കുറെ നേരം എടുക്കൂല.
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അറബിക്കടലിങ്ങോട്ട് തടുത്ത് വെച്ചാലോ?
നമ്മൾ രണ്ടാളോ ഈ അറബിക്കടലിനെ തടുക്കേ? എന്താ ഈ പറയണത്? മഴന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ പേടിയാ. കഴിഞ്ഞ പ്രളയത്തില് എത്ര ആൾക്കാരാ മരിച്ചത്, എത്ര എത്ര വീടുകളോ ഒലിച്ചു പോയത്. നമ്മൾ നട്ടുനനച്ചുണ്ടാക്കിയതൊക്കെ ഇല്ലാണ്ടായില്ലേ? പ്രളയത്തിൽ അഭയാർത്ഥികളായ കൊറേ മനുഷ്യന്മാര്.
ശരിയാ, പെരുങ്കടലില് ഉപ്പുകട്ട പോലെ അലിഞ്ഞു പോയ ജീവിതങ്ങള്.
ഹാജറ, മഴ തോർന്നു. ഞാൻ പോയി ബാക്കി പണി നോക്കട്ടെ.
സൈറ, നമുക്ക് കുറച്ചേരം കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിക്കടി. അന്നെ കണ്ട് കൊതി തീർന്നില്ല സൈറ. എന്നാലേ കുറച്ചൊരു മല കയറിയാലോ?
മല കേറേ?
ആ, വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇങ്ങട് നോക്ക്.
എന്ത് രസാ! ഹാജറ, ഞാൻ വെളിച്ചം കാണുണ്ടോ?
ഇല്ല.
ശരിക്കും നോക്കേ.
ആ, ദാ, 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 ദാ. കണ്ടു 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 കണ്ടു.
അതെവിടെയാന്നറിയോ?
ഇല്ല.
അതാണ് ഇന്ത്യ, ഇന്ത്യയിലെ ഗുജറാത്ത്. ഞാൻ എത്ര കാണിച്ചിട്ട് ഈ നോക്കാത്ത കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ത്യനോട് എന്തോ വിരോധമുണ്ടെന്ന്.
എനിക്കോ? ഇന്ത്യ മനോഹരല്ലേ? ജനാധിപത്യ രാജ്യം. ഭൂമിയിലെ ജനങ്ങളോട് എന്തിനാ വിരോധം സൈറ?
എന്റെ ഉമ്മേ ഇന്ത്യക്കാരിയാ, ഇന്ത്യന്ന് കുടിയേറി വന്നതാ. ഇന്ത്യന്ന് കേൾക്കുമ്പോ ഇപ്പോഴെന്റെ ഉമ്മാന്റെ കണ്ണ് നിറയും. പക്ഷേ എനിക്ക് വിരോധമുണ്ട്.
സൈറ,
വിരോധം ഇന്ത്യയോടല്ല, നമ്മുടെ രാജ്യത്തോട്, ഇവിടുത്തെ നിയമ വ്യവസ്ഥയോട്, നമ്മളോട് തന്നെ. നമ്മുടെ എല്ലാവരുടെ സുരക്ഷയ്ക്കും ജീവിതത്തിനും വേണ്ടി ചെലവഴിക്കുന്ന പണം മൊത്തം പട്ടാളത്തിന്. എന്നിട്ട് പെണ്ണിന്റെ കണ്ണീരിന് മുകളിലൂടെ ഒരു നല്ല രാഷ്ട്രം പണിയാൻ നടക്കുന്നത്.
സൈറ, ഇതാണ് ഇവിടുത്തെ നിയമം. നമ്മളൊക്കെ അതിന്റെ ഇരകളും. ആണധികാരം, പെണ്ണിനെ ഒരു വിലയും കൊടുക്കാത്ത ആണുങ്ങളുടെ സ്വന്തം നാട്. നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ധരിക്കണം, അങ്ങനെ നമ്മുടെ ചലനങ്ങൾ പോലും ഓരൊക്കെയല്ലേ തീരുമാനിക്കണത്.
ഓ, പെണ്ണിന് ഭയം, അപകർഷത, ധിക്കാരം. വയസ്സറിയിച്ച പഠിത്തം നിർത്തണം പോലും.
മതി, നിർത്ത്. ഇവിടെയുള്ള നിയമങ്ങളെ ഇങ്ങനെ എതിർക്കുന്നത് പോലും അപകട. ഇനി അതാരെങ്കിലും കണ്ടാലോ കേട്ടാലോ എന്നൊന്നും പറയണ്ട സൈറ.
നമ്മൾ രണ്ടുപേരും കൂടി ഈ അറബിക്കടലിനെ തടുക്കുന്ന ഒരു കാലം വരും ഹാജറ. നീ എന്താ പേടിച്ചു പോയോ?
സത്യം, അന്റെ ചങ്കൂറ്റം കണ്ട് ഞാൻ ശരിക്കും പേടിച്ചുപോയി.
പിന്നെ മഴ തോർന്നിട്ട് കൊറേ നേരായി. ഞാൻ പോയി ബാക്കി പണി നോക്കട്ടെ. തോണിയിൽ കൊറേ മീന് തല ഇരിക്കാനുള്ളതാ. രാജകുമാരൻ ചെയ്യില്ലെങ്കിൽ ഓരുടെ ചീത്തയും കൂടി കേൾക്കണം. പോട്ടെ.
നിങ്ങളിനി പോയിക്കോ, ഞാനേ കുറച്ചൊരു പുല്ലരിയട്ടെ.
പിന്നെ ഈ മലമോള് കുറെ നേരം ഒറ്റയ്ക്ക് നിക്കരുതേ, സൂക്ഷിക്കണേ.
നോക്കി ഇറങ്ങി.
മഴ പെയ്താ കുടുങ്ങും. ശരിയെന്നാ.
ഈ ഗ്രാമത്തിനൊരു നിയമമുണ്ട്. ഇവിടെ കേസുകൾ തീർപ്പാക്കുന്നത് കോടതിയോ പോലീസോ അല്ല, സർദാർ അഥവാ ഇപ്പോഴത് ഞാനാണ്. ഈ കുലത്തിന്റെ ഗോത്രത്തിന്റെ അഭിമാനം സംരക്ഷിക്കുക എന്നതാണ്. ഇവിടെ ഇനി തെറ്റു ചെയ്യുന്നവർക്കുള്ള ശിക്ഷ കരോക്കാരി. അഥവാ നിങ്ങൾ പ്രണയിച്ചാൽ, നിങ്ങൾ ഒളിച്ചോടിയാൽ, വിവാഹമോചനം ആവശ്യപ്പെട്ടാൽ, അന്യപുരുഷനോട് സംസാരിച്ചാൽ, ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്ത് ജോലിക്ക് പോയാൽ കരോക്കാരി നടപ്പിലാക്കും. അഥവാ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നതാണ് ഈ ശിക്ഷ. അതുകൊണ്ട് ഓരോരുത്തരും ഈ കുലത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തം കാണിക്കേണ്ടതാണ്.
എടീ, ഏതടി മോളെ നീ? എന്താണ് പേര്?
ഹാജിറ, പുല്ലരിയാൻ വന്നതാ.
ഈ ആളില്ലാത്ത മലേന്റെ മുകളിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക്, അതിലെന്തോ പന്തികേടുണ്ടല്ലോ.
ഞാൻ പുല്ലരിയാൻ വന്നതാ. അതിന് പിന്നെ എന്റെ സ്വാതന്ത്ര്യം ഇല്ലാണ്ടായോ?
മതിയാക്കടി. ഇവിടെ നീതിയും നിയമവുമല്ല ഞങ്ങളാണ്. ഇവിടെ എല്ലാ അധികാരവും ഞങ്ങൾക്കാണ്. ഇവിടെ പോലീസും പട്ടാളവുമല്ല സർദാർ അഥവാ ഞങ്ങൾ.